ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ഇടയിൽ ഒരു റീയൂണിയൻ ഉണ്ടാകുമോ എന്നൊരു റീഡിങ്ങാണ് നോക്കുന്നത്. അതായത് പിണങ്ങി പിരിഞ്ഞ് മാറി നിൽക്കുന്നവരുടെ ഇടയിൽ, പിണങ്ങി ഒക്കെ നിൽക്കുന്നവരുണ്ടാകും ഒരു ചെറിയ വഴക്കുകളൊക്കെ ആയിട്ട്. അവർ നിങ്ങൾ അങ്ങനെയുള്ള നിങ്ങൾ ഉള്ളവരുടെ ഇടയിൽ ഒരു റീയൂണിയൻ ഉണ്ടാകുമോ? വീണ്ടും ഒരു പഴയ തരത്തിലൊരു ജീവിതം നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമോ? അതല്ല, ഒരേ വീടുകളിൽ തന്നെ താമസിക്കുന്നവർ പിണങ്ങി താമസിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവരുടെ ഇടയിലും റീയൂണിയൻ ഉണ്ടാകുമോ? പഴയ തരത്തിലുള്ള നിങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടുമോ എന്നൊരു റീഡിങ്ങാണ് നോക്കുന്നത്. നമുക്ക് ഇവിടെയൊക്കെ കിട്ടിയിരിക്കുന്ന cards Seven of Wands, Seven of Swords, Two of Swords, Ten of Cups, the Emperor, Knight of Pentacles, Strength card എന്നിവയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു മാനസിക സമ്മർദ്ദത്തിലൂടെ നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഒരുപാട് ഭയങ്ങളൊക്കെ നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നു. അത് തന്നെ നിങ്ങൾ സ്വയം രക്ഷിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നതായിട്ടും കാണുന്നു. അതിപ്പോൾ നിങ്ങൾ മെയിലായാലും ശരി തന്നെ, ഫീമെയിലായാലും ശരി തന്നെ. അതുപോലെ തന്നെ ഒരേ സമയം നിങ്ങൾ അകൽച്ച കാണിക്കാനും ഇമോഷണൽ ആവാനും സാധ്യതയുള്ളതായിട്ടുണ്ട്.
നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആഗ്രഹങ്ങളുണ്ട്. ഒരു പൂർണ്ണമായ ഒരു തൃപ്തിയുള്ള ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ ഈ ബന്ധത്തിൽ മുന്നോട്ട് പോകണം, അതായത് നിങ്ങൾ ഈ ബന്ധത്തിൽ മുന്നോട്ട് പോകണമെന്ന് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ തമ്മിൽ പരസ്പരം മനസ്സിലാക്കുന്നു എന്ന്, അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്, എന്നാലത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയുന്നില്ല എന്നൊരു സത്യമായ കാര്യമാണ്. നിങ്ങളുടെ ഇടയിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇടയിൽ തുറന്നുള്ള സംസാരമില്ലാത്തത് തന്നെയാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഒരു ഒറ്റപ്പെട്ട അനുഭവം, നിങ്ങൾക്കിടയിൽ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇടയിലൊരു വഴക്ക്, ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മ, അങ്ങനെയൊക്കെ ഉള്ളൊരു അകൽച്ച ഉള്ളതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ ഒരാൾ ഞാനാണ് ശരി എന്ന് തെളിയിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെ ശ്രമം നിങ്ങൾ നടത്തുമ്പോഴും നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ വലിയ ഒരു തളർച്ച, ഒരു സങ്കടം, ആ തരത്തിലുള്ളൊരു ഭാവമാണ് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരാളാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ ഒരു ചെറിയൊരു ആഗ്രഹം കാണില്ല. ചിലവരുടെയൊക്കെ മനസ്സിൽ ഉണ്ടാവും, എനിക്ക് ആ തരത്തിൽ ജീവിച്ചിരിക്കാൻ ജീവിക്കണം, ഈ തരത്തിൽ ജീവിക്കണം, എൻ്റെ പങ്കാളിക്കൊപ്പം ഒക്കെ ഒരു ഒരു സ്വപ്ന ലോകത്തെന്ന് പറയുന്ന തരത്തിലുള്ളൊരു ചെറിയൊരു ഫീലിങ്ങിൽ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെ അവരുടെ ഒരു സ്വപ്ന തരത്തിലുള്ളൊരു ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ, അങ്ങനെ ഉള്ള വ്യക്തികളുള്ളതായിട്ടും കാണുന്നു. അതെന്നാൽ നിങ്ങളോട്ട് തുറന്നു പറയുന്നുമില്ല. അത് വേണമെങ്കിൽ നിങ്ങൾ സ്വയം മനസ്സിലാക്കിക്കോ. അതായത് നിങ്ങളുടെ പങ്കാളി നിന്നും നിങ്ങൾ വേണമെങ്കിൽ സ്വയം മനസ്സിലാക്കണം എന്നാണ് അവരുടെ മനസ്സിലിരിപ്പ്. മനസ്സ് അവരങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചിലരെങ്കിലും സത്യങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ തെറ്റിദ്ധാരണകൾ മൂലം ചിലവർക്കെങ്കിലും തെറ്റിദ്ധാരണകൾ മൂലം വിശ്വാസം നഷ്ടപ്പെ നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നു. അങ്ങനെ ഒരു എനർജി നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം സത്യം പറയാതെ നിങ്ങൾ പതുക്കെ വിട്ടുപോകാനൊരു അവസ്ഥ നിങ്ങൾ കാണിക്കുന്നു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ നിങ്ങളുടെ വ്യക്തി മനസ്സൊ മനസ്സ് തുറന്നൊന്നും പറയാതെ ഈ നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിന്ന് മനസ്സോടുകൂടി തന്നെ പിന്നോട്ട് പോകാനാണ് ശ്രമി പിന്നോട്ട് പോകണമെന്നൊരു അവസ്ഥ അവരുടെ മനസ്സിലുള്ളതായിട്ട് കാണുന്നു. അതിന് അപ്പോൾ അവരുടെ മനസ്സിൽ അവരുടെ അവർക്ക് അതുകൊണ്ടൊരു ദുഃഖമോ കണ്ണുനീരോ ഒന്നുമില്ലാതെ അവർ സ്വയം സൈലൻ്റായിട്ട് പുറകോട്ട് പോകാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
എന്നാൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറ പരസ്പരം നിങ്ങൾ തമ്മിൽ അകൽച്ചയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ നിങ്ങൾ രണ്ടുപേരും അത് തുറന്ന് പറയുന്നില്ല എന്നുള്ളത് ഒരു വേറൊരു കാര്യമാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ഇതിനകത്ത് ചിലരെങ്കിലും സോൾമേറ്റ് കണക്ഷനിൽ ഉള്ളവരായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ സോൾമേറ്റുകൾ തമ്മിൽ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ചില ബന്ധങ്ങളൂടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരുപാട് ആഗ്രഹിച്ച് സ്നേഹിച്ചൊക്കെ കല്യാണം കഴിച്ചതായിട്ടൊക്കെ കാണുന്നുണ്ട് ചിലർക്കെങ്കിലും. പിന്നെ നിങ്ങൾക്ക് ഇവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിലും അത് തുറന്നു പറയാനോ പ്രകടിപ്പിക്കാനോ ഒന്നും ഇവർക്ക് നിങ്ങളുടെ വ്യക്തി താല്പര്യപ്പെടാത്ത ഒരാളാണ്. അവർക്ക് കുറച്ച് ഈഗോയൊക്കെ ഉള്ള ഒരാളായിട്ടാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഇമോഷണൽ പരമായിട്ടുള്ള ഒരു സോഫ്റ്റ് ഫീലിങ് കാണിക്കാനൊന്നും അവർ താല്പര്യപ്പെടാറില്ല. നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ മനസ്സിനകത്തുള്ള ആഗ്രഹങ്ങൾ, നിങ്ങളുടെ വികാരങ്ങളൊന്നും കേൾക്കാനോ അതവർ മനസ്സിലാക്കാനോ അവർ അവർക്കൊരു ക്ഷമയില്ലാത്ത ഒരാളായിട്ടാണ് നമുക്കിവിടുന്ന് കിട്ടുന്നത്. അത് നിങ്ങളെ നിങ്ങളിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അത് ഒരുപാട് വിഷമവും സങ്കടമൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഇത് നിങ്ങളുടെ ഉള്ള ഉള്ളിലുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങളത് തുറന്നു പറയുന്നില്ല. നിങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന ആ ഒരു എനർജിയാണ് നമുക്കിവിടുന്ന് കിട്ടുന്നത്. രണ്ടുപേരും ഇമോഷണൽ ട്രൂത്ത് മനസ്സിലാക്കാൻ ധൈര്യപ്പെടാത്ത ഒരവസ്ഥ, നിങ്ങൾ തമ്മിലൊരു തീരുമാനമെടുക്കാൻ പേടിക്കുന്നതായിട്ടൊക്കെ ഉള്ളൊരവസ്ഥ കാണുന്നുണ്ട്. അങ്ങനെ പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ എന്തിനോ വേണ്ടി നിങ്ങൾ പേടിക്കുന്നതായിട്ടൊരവസ്ഥ, നിങ്ങളുടെ ഇടയിൽ എന്തിനോ വേണ്ടി ഒരു പേടിയുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരുടെ ഇടയിൽ ചില നിങ്ങൾ ചിലർക്കാണെങ്കിൽ നല്ല കണക്ഷൻ ഉണ്ടെങ്കിലും പരസ്പരം സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. ഒരു വലിയ ആ അതാണ് നിങ്ങളുടെ ഇടയിൽ ഈ പരസ്പരം സംസാരിക്കാൻ തയ്യാറാവാത്തത് ഒരു വലിയ പ്രശ്നമാണ്. അത് ചിലവരാണെങ്കിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം, അത് ഇതെങ്ങനെ ശരിയാക്കാൻ കഴിയും, അങ്ങനെ ഒരു തരത്തിൽ ചെറിയ ഒരു സാവകാശം മുന്നോട്ട് നീങ്ങുന്ന ഒരവസ്ഥയും ഉണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഗണിക്കാൻ നിങ്ങൾ അത് ഒന്ന് അത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം എന്ന് അതിനുവേണ്ടി കുറച്ച് സമയം നിങ്ങൾ കണ്ടെത്തിയാൽ, നിങ്ങൾ പരസ്പരം വിശ്വാസം സംസാരിച്ച് പരസ്പരം വിശ്വാസമുണ്ടാക്കിയാൽ നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ മാത്രമുള്ളതായിട്ടും കാണുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്, നിങ്ങൾ മുന്നോട്ടുള്ള ഭാവി അത് എങ്ങനെയായിരിക്കും എന്ന് ഇതിനകത്തൊരു റീയൂണിയൻ ഉണ്ടാകുമോ എന്ന് നോക്കുവാണെങ്കിൽ നമുക്കിവിടുന്ന് കിട്ടുന്നത്, നിങ്ങൾക്ക് മുന്നോട്ട് പോ പോകുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇമോഷണൽ ആയിട്ടൊരു മെച്യൂരിറ്റി ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് കുറച്ച് സഹനശക്തി ഉണ്ടാക്കുകയും അതുവഴി നിങ്ങൾക്ക് കുറച്ച് ആത്മവിശ്വാസം ഉണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധം നിങ്ങൾക്ക് അത് എങ്ങനെ തിരിച്ചു പിടിക്കണം എന്നൊരു ധൈര്യം നിങ്ങൾക്കുണ്ടാകുന്നതായിട്ടും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ അതുപോലെ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് സ്നേഹത്തോടെ ഇമോഷണൽ പരമായിട്ട് കുറച്ച് കൈകാര്യം ചെയ്താൽ നിങ്ങളുടെ വ്യക്തിയെ കുറച്ച് അടുപ്പിച്ച് നിർത്താൻ കഴിയും. അതുവഴി നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുകയും ചെയ്യും. പക്ഷേങ്കിൽ ആ അത് റീയൂണിയൻ ഉണ്ടാകുന്നത് കുറച്ച് സ്ലോ ആയിട്ടായിരിക്കുമെന്നാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ഈ കാർഡും ഈ കാർഡും വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ നിങ്ങളുടെ ബന്ധത്തിൽ റീയൂണിയൻ ഉണ്ടാകുമെന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ അത് കുറച്ച് സ്ലോലി ആയിരിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ഈ സ്നേഹം, നിങ്ങൾ ഈ സ്നേഹം നിങ്ങൾ പുറത്ത് കാണിച്ചാൽ നിങ്ങളുടെ സ്നേഹത്തിന് മേളിൽ ഇതെല്ലാം ഇപ്പോൾ ഈ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മറികടക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഈ നമുക്കിവിടെ നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ശ്രമം നിങ്ങൾ തുടരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണുന്നത്. രണ്ട് പേരുടെ ഉള്ളിൽ പരസ്പര സ്നേഹമുണ്ട്. എന്നിരുന്നാലും അത് നിങ്ങൾ പുറത്ത് കാണിക്കാതെ പതുക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇവിടെ ഈ ഈ കാർഡും ഈ കാർഡും വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കൂടിച്ചേരൽ റീയൂണിയനെയാണ് ഇത് കാണിക്കുന്നത്. ഫാമിലി പരം ഫാമിലിയായിട്ടുള്ളൊരു ഒത്തുചേരലും കൂടി റീയൂണിയനുമാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ ഇടയിൽ ഈ കാർഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറയുന്നത്, നിങ്ങളുടെ മുന്നിൽ ചിലവരുടെ മനസ്സിലുള്ളത് അത് ഒഴിവാക്കി പോകണോ, അത് ചേർന്ന് നിൽക്കണോ, എങ്ങനെ അതിനൊരു തീരുമാനം എടുക്കും, എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊക്കെ തരത്തിൽ ചിന്തിക്കുന്ന ചില ആൾക്കാരെയും കാണുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ കുറച്ച് നിങ്ങളുടെ പാർട്ട്ണറെ, നിങ്ങളുടെ വ്യക്തിയെ, അത് ഫീമെയിലിനെ ആയാലും മെയിലായാലും കുറച്ച് സ്നേഹത്തോടെ ഇമോഷണൽ പരമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ യു റീയൂണിയൻ ഉടനെ ഉണ്ടാകുമെന്നാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. നമുക്കിതിൻ്റെ രാശി കാർഡ് ഏതാണെന്ന്, ഇതിനകത്തുള്ള രാശികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ചിങ്ങം രാശിയുണ്ട്, കുംഭൻ രാശിയുണ്ട്, തുലാം രാശിയുണ്ട്, കന്നി രാശിയുണ്ട്, മീനരാശിയുണ്ട്, മേടം രാശിയുണ്ട്, ധനുരാശിയുണ്ട്. ഇത്രയൊക്കെ രാശികളാണ് നമുക്കിതിൽ ഉള്ളത്. Thank you.